റെക്കോർഡുകളുടെ കാര്യത്തിൽ ക്രിസ്റ്റിയാനോ റൊണാൾഡോ അന്നും ഇന്നും ഒട്ടും പിറകിലല്ല. രാജ്യാന്തര ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ചതിന്റെ ലോക റെക്കോർഡ് തൊട്ട് ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളതിന്റെ റെക്കോർഡ് വരെ ക്രിസ്ത്യാനോയ്ക്ക് സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ റെക്കോർഡുകൾ ക്രിസ്ത്യാനോയ്ക്ക് പുത്തരിയല്ല. ഇപ്പോഴിതാ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊണ്ടും പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ക്രിസ്റ്റിയാനോ റൊണാൾഡോ. You are Cristiano എന്ന ചാനൽ തുടങ്ങിയതിന് പിന്നാലെ യൂട്യൂബിലെ എല്ലാ റെക്കോർഡുകളും റൊണാൾഡോയ്ക്ക് മുന്നിൽ തകർന്നു വീണ കാഴ്ചയാണ് കാണാനായത്. കഴിഞ്ഞ ദിവസമാണ് ക്രിസ്റ്റിയാനോ റൊണാൾഡോ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. സൂപ്പർ താരം യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മുതൽ സബ്സ്ക്രൈബേഴ്സിന്റെ കുത്തൊഴുക്കാണ്. ചാനൽ തുടങ്ങി ആദ്യ മണിക്കൂറിൽ തന്നെ 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ സ്വന്തമാക്കിയ റൊണാൾഡോ യൂട്യൂബിന്റെ ചരിത്രത്തിൽ തന്നെ അതിവേഗം ഈ നേട്ടം സ്വന്തമാക്കുന്ന വ്യക്തിയായി മാറിയിരിക്കുകയാണ്. ചാനൽ ആരംഭിച്ച 90 മിനിറ്റിനുള്ളിൽ തന്നെ 1 മില്യണിലധികം സബ്സ്ക്രൈബേഴ്സിനെ റൊണാൾഡോ സമ്പാദിച്ചിരുന്നു. ഇതോടെ അതിവേഗം 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെ സ്വന്തമാക്കുന്ന യൂട്യൂബ് ചാനൽ എന്ന റെക്കോർഡും റൊണാൾഡോ സ്വന്തമാക്കി. ഗ്രൗണ്ടിലെന്ന പോലെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിലും സൂപ്പർ താരം ലയണൽ മെസ്സിയെയും റൊണാൾഡോ മറികടന്നിരിക്കുകയാണ്. 2.16 മില്യൺ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സാണ് മെസ്സിക്കുള്ളത്. അതേസമയം വെറും 2 മണിക്കൂറിനുള്ളിലാണ് റൊണാൾഡോ മെസ്സിയുടെ ഇരട്ടി സബ്സ്ക്രൈബേഴ്സിനെ നേടിയത്. ചാനലിന്റെ പ്രഖ്യാപനവുമായി റൊണാൾഡോ എത്തിയപ്പോൾ ഇതിൽ കുടുംബം, ആരോഗ്യം, പോഷകാഹാരം, വിദ്യാഭ്യാസം എന്നീ കണ്ടന്റുകൾ ഉൾപ്പെടുത്തുമെന്നായിരുന്നു താരം വ്യക്തമാക്കിയത്. തന്നെ റെക്കോർഡുകളാണ് പിന്തുടരുന്നതെന്ന് അന്നൊരിക്കൽ റൊണാൾഡോ പറഞ്ഞിരുന്നു. ഇത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ യൂട്യൂബിലെ റൊണാൾഡോയുടെ കുതിപ്പ്. സിൽവർ play button, golden play button, diamond play button ഉൾപ്പെടെ സ്വന്തമാക്കിക്കൊണ്ട് താരം യൂട്യൂബിന്റെ ചരിത്രം തന്നെ മാറ്റിക്കുറിച്ചിരിക്കുകയാണ്. 10 കോടി സബ്സ്ക്രൈബേഴ്സിനുള്ള റെഡ് ഡയമണ്ട് പ്ലേ ബട്ടണാണ് ഇനി റൊണാൾഡോയുടെ ലക്ഷ്യം. The wait is over. ഒടുവിലിതാ എന്റെ യൂട്യൂബ് ചാനൽ ഇവിടെ. ഈ പുതിയ യാത്രയിൽ എന്നോടൊപ്പം ചേരൂ, സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് ക്രിസ്ത്യാനോ കുറിച്ചിരുന്നു. വിവിധ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിലായി 917 മില്യൺ ഫോളോവേഴ്സാണ് ക്രിസ്ത്യാനോയ്ക്കുള്ളത്. സാമൂഹിക മാധ്യമങ്ങളിൽ പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയോളം ഫോളോവേഴ്സുള്ള മറ്റൊരു കായിക താരമില്ല. ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും ഫേസ്ബുക്കിലുമെല്ലാം ആരാധകരുടെ പ്രിയപ്പെട്ട റോണോ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നിലവിൽ എക്സിൽ 11.25 കോടി പേരാണ് റൊണാൾഡോയെ പിന്തുടരുന്നതെങ്കിൽ ഫേസ്ബുക്കിൽ 17 കോടിയും ഇൻസ്റ്റഗ്രാമിൽ 63.6 കോടി പേരും റൊണാൾഡോയുടെ ഫോളോവേഴ്സാണ്. സൗദി അറേബ്യൻ പ്രോ ലീഗ് ക്ലബായ അൽ നസറിന്റെയും പോർച്ചുഗൽ ദേശീയ ടീമിന്റെയും ക്യാപ്റ്റനാണ് നിലവിൽ ക്രിസ്റ്റിയാനോ. സാമൂഹിക മാധ്യമത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന സ്പോർട്സ് താരം നിലവിൽ ക്രിസ്ത്യാനോ തന്നെയാണ്. യൂട്യൂബ് ചാനലിൽ ഫുട്ബോൾ മാത്രമായിരിക്കില്ല, കുടുംബം, ആരോഗ്യം, പോഷകാഹാരം, വിദ്യാഭ്യാസം, ബിസിനസ് സംബന്ധമായ ഉള്ളടക്കങ്ങളും ഉണ്ടാകുമെന്ന് താരം അറിയിച്ചിരുന്നു. ഏതായാലും കാൽപന്തു കളിയിലെ മാസ്മരിക പ്രകടനം മാത്രമല്ല, ഇനി കണ്ടന്റ് ക്രിയേറ്ററായ റൊണോയെ കൂടി കാണാമെന്ന് ചുരുക്കം.